എന്റെ ഫിഫ്റ്റി കഴിഞ്ഞാൽ ഞാൻ എന്നെ ശ്രദ്ധിച്ചു തുടങ്ങും. ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങും. എനിക്ക് എന്തൊക്കെ ഇഷ്ടങ്ങളുണ്ടായിരുന്നു അതൊക്കെ ഞാൻ ചെയ്തു തുടങ്ങും. ഫിഫ്റ്റി വരെ നിങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഫിഫ്റ്റി തൊട്ട് എനിക്കുള്ള ലൈഫാണ്.
Uppummulakum എന്ന പരമ്പരയിലൂടെയാണ് നിഷ സാരംഗിനെ മലയാളി പ്രേക്ഷകർ കൂടുതൽ അടുത്തറിയുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ നിഷ കടന്നുപോയിട്ടുണ്ട്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തന്റെ വിവാഹം കഴിഞ്ഞതെന്നും എന്നാൽ ആ ബന്ധം അധിക നാൾ നീണ്ടില്ലെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. ഈ ബന്ധത്തിൽ നിഷയ്ക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. അതേസമയം മക്കളൊക്കെ വലുതായതോടെ നിഷ വീണ്ടും വിവാഹം കഴിക്കുമോയെന്ന പല അഭിമുഖങ്ങളിലും ചോദ്യമുയർന്നെങ്കിലും തന്റെ വിവാഹത്തെക്കുറിച്ച് നിഷ ഒരിക്കലും സംസാരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ജീവിതത്തിൽ ഒരു പങ്കാളി വേണമെന്ന് ആഗ്രഹം പങ്കുവച്ചിരിക്കുകയാണ് താരം. ജീവിതത്തിൽ ഒരാൾ കൂടി വേണമെന്ന് ഇപ്പോൾ തോന്നിയിട്ടുണ്ട്. കുട്ടികൾ വലുതായി കഴിയുമ്പോൾ അവർ നമ്മുടെ കാറ്റഗറിയല്ല. നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാകണമെന്നില്ല, അവർ അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ നമ്മളെ കേൾക്കാനും നമുക്ക് മിണ്ടാനും ഒരാൾ വേണമെന്ന് തോന്നും. നമ്മൾ ആ സമയത്ത് ഒറ്റയ്ക്കിരുന്ന് കരയാനൊക്കെ തുടങ്ങും. ഇൻഡസ്ട്രിയിൽ ഓടി നടന്ന് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അത്രയും തിരക്കിനിടയിൽ എൻ്റെ കാര്യങ്ങൾ പങ്കുവെക്കാൻ ഒരു സുഹൃത്തോ പങ്കാളിയോ ഒക്കെ ആവശ്യമാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വീട്ടിൽ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെ മാറിപ്പോകും. അമ്പത് വയസ്സിൽ എന്നെ എനിക്ക് ഹാപ്പിയാക്കി നിർത്തിയാൽ മാത്രമേ എൻ്റെ ആരോഗ്യത്തെ നാളെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ എന്നെ നോക്കുകയല്ലേ വേണ്ടത് എന്നാണ് നിസ നിഷ പറയുന്നത്. അമ്മയെ വിവാഹം കഴിക്കാൻ പോകുന്നയാൾ എങ്ങനെയായിരിക്കണമെന്ന് മൂത്ത മകൾ രേവതി പ്രതികരിച്ചു. അമ്മയുടെ പണത്തെയോ പ്രശസ്തിയോ സ്നേഹിക്കുന്ന ആളാകരുത് അമ്മയുടെ ജീവിതത്തിൽ വരുന്നത്. അങ്ങനെയൊരാൾ വന്നാൽ ആ ആലോചന തള്ളും. അതിനെക്കുറിച്ച് വഴക്കിടുകയും ചെയ്യും. അതല്ലാതെ അമ്മയെ സ്നേഹിക്കുന്ന, നോക്കുന്ന, പരിഗണിക്കുന്ന ഒരാൾ വന്നാൽ സ്വീകരിക്കും. അമ്മയ്ക്ക് ശരിക്കും ആളുകളെ മനസ്സിലാക്കാൻ അറിയില്ല. മണ്ടത്തരം ചെയ്യരുതെന്ന് കണ്ടീഷൻ വെച്ചിട്ടുണ്ട്, മകൾ പറയുന്നു. ഇതിന് നിഷ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്. വളരെ സെന്റിമെന്റലാണ് ഞാൻ. പെട്ടെന്ന് ആളുകളെ വിശ്വസിച്ചു പോകും. പാവം തോന്നും. ഞാൻ സ്നേഹിക്കുന്ന മനുഷ്യർ എന്നെ പറ്റിക്കുകയാണെന്ന് മനസ്സിലായാലും ഞാൻ കണ്ണടച്ചു പോകും.
എനിക്കവരെ ഇഷ്ടമാണല്ലോ, അപ്പോൾ അതൊന്നും കണ്ടില്ലെന്ന് ഞാൻ നടിച്ചു പോകും. ഇപ്പോൾ പണത്തിൻ്റെ കാര്യങ്ങൾ പണം ഉപയോഗിക്കാൻ ഉള്ളതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടവർ അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. അവിടെ നമ്മൾ വേദനിക്കേണ്ട കാര്യമില്ല. ഒരാളെ സഹായിക്കുന്ന കാര്യത്തിലാണെങ്കിൽ സഹായിച്ചതല്ലേ എന്ന സന്തോഷമാണ്. സാമ്പത്തിക കാര്യത്തിൽ ആരെങ്കിലും പറ്റിച്ചാൽ ഞാൻ ഒന്നും പ്രത്യേകിച്ച് പരാതി പറയാറില്ല. കൊടുക്കുന്ന കാര്യത്തിൽ എനിക്ക് അത്രയും സന്തോഷമാണ്. എന്നെ ആരെങ്കിലും പറ്റിച്ച സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ആരെങ്കിലും പറ്റിച്ചെന്ന് തോന്നിയാൽ ഞാൻ മക്കളോട് പറയും, ഇനി അത് തിരിച്ച് പ്രതീക്ഷിക്കേണ്ട, അവർ കൊണ്ടുപോയിക്കോട്ടെ എന്ന്.